எந்த நண்பியே நண்பியே.
താരം പോയോ?
വെപ്പുമുടിയാ?
എല്ലാരും ഇത് തന്നെ പറയണ.
ഓ, പെർമനന്റ് ചെയ്താ?
പെർമനന്റ് ആ.
എന്റെ മോനെ, മുടി എന്ത് ചെയ്ത്? ബോട്ടോക്സ് ചെയ്തോ? അല്ലല്ല.
Hi, glaami Ganga. Glaami ഗംഗേനെ എല്ലാവർക്കും അറിയാം, ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. അതേപോലെ തന്നെ അവളുടെ സംസാര ശൈലിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഒരു ക്യൂട്ട്നെസ്, ആ സംസാര ശൈലി കൊണ്ടാണ് ആ ക്യൂട്ട്നെസ് അവൾ നിലനിർത്തിക്കൊണ്ട് പോരുന്നത്. പിന്നെ അതേപോലെ തന്നെ അവളുടെ എല്ലാ ഉയർച്ച താഴ്ചകളും അവൾ നമ്മളോ നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ അഹങ്കാരം ലവലേശമില്ലാത്ത ഒരു യൂട്യൂബർ എന്ന് തന്നെ പറയാം. ഒരുപാട് ഫ്രണ്ട് സർക്കിളൊക്കെ അവൾക്കുണ്ട്. ഇതേപോലെ അവൾ തുടർന്ന് അന്ന് എന്ന് യൂട്യൂബ് തുടങ്ങിയ അന്ന് തുടങ്ങിയുള്ള ഒരു ഫ്രണ്ട്സ് കോർണർ തന്നെ ഇപ്പോഴും അവൾ തുടർന്നു കൊണ്ട് പോകുന്നുണ്ട്. ആ ഒരു ഫ്ര ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവൾ എത്രയും എത്രയേറെ ജെന്യുവിനായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത്. പിന്നെ അതേപോലെ ഫാമിലി ആയിട്ടും ഫാമിലിയിൽ അമ്മ അനിയത്തിയാണ് ഉള്ളത്. അവരെ അതേപോലെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് അവളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ ഇപ്പോൾ അപർണ അപർണ ബ്യൂട്ടി ബ്ലോഗർ തന്നെയാണ്. അതിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോയിലും അതേപോലെ തന്നെ കാർത്തിക് സൂര്യ എന്ന നമുക്കറിയാലോ അവരായിട്ടുള്ളൊരു ബോണ്ട് അത് നമുക്ക് നല്ല കാണാൻ തന്നെ ഒരു രസമാണ്. ഇപ്പം ഇപ്പം ഈ ഇതിൽ പറഞ്ഞേക്കണത് ഹെയർ എക്സ്റ്റൻഷൻ. ഒരുപാട് പേര് ഹെയർ ഇപ്പോൾ വെക്കുന്നുണ്ട് കാര്യങ്ങൾ. ചിലരൊന്നും അത് കാണിക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഞങ്ങളുടെ കാർക്കൂന്തൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നതല്ലേ. ഇപ്പം നമ്മൾ ബിഗ് ബോസിലായിക്കോട്ടെ, നമുക്ക് പേരൊന്നും പറയുന്നില്ല, ബിഗ് ബോസിലായിക്കോട്ടെ അതേപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അവൾ എന്തൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാലും അവളുടെ ആ ഒരു വ്ളോഗിങ്ങിൽ കൂടെ അവളത് തുറന്ന് കാണിക്കാറുണ്ട്. അതേപോലെ തന്നെയുള്ളൊരു രസകരമായ ഒരു സർപ്രൈസാണ് കൊണ്ട് ഒരു വീഡിയോ രണ്ട് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, എല്ലാവരും ഭയങ്കര എത്രയും അത്രയും വലിയ ബ്യൂട്ടി ബ്ലോഗർ ബ്ലോഗർമാരാണ്. നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോൾ അവർക്ക് അവരുടേതായ രീതിയിലാണ് അവർ നമ്മളെ അഭിമുഖ നമ്മളുടെ മുന്നിലെത്തുന്നത്. പക്ഷേ അവളത് glaami Ganga ശരിക്കും അവരുടെ മുന്നിലെത്തുമ്പോൾ അവർ അവരുടെ സർപ്രൈസായ നിമിഷങ്ങളും അപർണ അപ്പു നല്ലൊരു രസമായിരുന്നു. അതേപോലെ തന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത എന്താണ്ടി എന്താണ് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കാര്യങ്ങൾ ലാസ്റ്റ് ആ മുടി വെച്ച കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ഒരു സന്തോഷവും അല്ലെങ്കിൽ അവരത് എടുത്ത് നോക്കുന്നതും അതൊക്കെ നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ജെന്യുവനായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ കാർത്തിക് സൂര്യ അതിൽ എന്താ മോളെ എന്താണ് ആ ഒരു ഒരു ജ്യേഷ്ഠൻ ഒരു അനിയത്തിനോട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് അങ്ങനെ ഒരു നല്ല രീതിയിൽ നമ്മളൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഈ ഒരുപാട് തിക്ക് ഫ്രണ്ട്സുകൾ തമ്മിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒന്നാണ് ഈ ഗ്ലാമി ഗംഗയുടെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പ്. കാരണം നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ഒരു സന്തോഷമാണ് കിട്ടുന്നത്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലാണ്ട് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും glaami Ganga അവളുടെ ആ ഒരു അവളുടെ അഭിപ്രായം ഇതുവരെ നമ്മളുടെ മുന്നിലൊന്നും എത്തിച്ചിട്ടില്ല. കാരണം അവൾക്ക് അവളുടെ വഴി, അവർക്ക് അവരുടെ വഴി എന്ന മട്ടിലാണ് മുന്നോട്ട് പോയത്. അത് നമുക്ക് ഒരാളെയും കുറ്റപ്പെടുത്താത്ത രീതിയിൽ എന്നാലോ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന മട്ടിൽ അത് അവിടെ മുറിച്ച് കളഞ്ഞിട്ട് അവൾ അവളുടെ ജോലി നോക്കി പോയ ഒരു രീതി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു വ്ളോഗർ തന്നെയാണ്. അതേപോലെ തന്നെ ജെന്യുവനായിട്ടുള്ള ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് കൊണ്ടുപോകുന്നതിലും glaami Ganga നല്ലൊരു പങ്ക് വഹിക്കുന്നുമുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഗ്ലാമി ഗംഗയെ കുറിച്ചിട്ടുള്ളതും അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഫൈറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.